ഇപ്പൊ ഇതുപോലെ ഈ ഓൺലൈൻ മീഡിയാസിന്റെ കാര്യം പറഞ്ഞില്ലേ, നമ്മൾ എവിടെ പോയാലും അവരായിട്ടുള്ള ഒരു വിയേർഡ് കണ്ടന്റ് ഇടുന്നു.
ഉം. ഉം.
അപ്പൊ ചേച്ചി ഒരു അവാർഡ് മേടിക്കാൻ പോയ സമയത്ത് അതിന്റെ ഒരു ക്യാപ്ഷൻസ് ഒക്കെ വന്ന്, പുള്ളിക്കാരി ഉറങ്ങി എണീറ്റ് നേരെ പോയതാണോ അവാർഡ് മേടിക്കാൻ, ആ, പൂജ ഓടി വരുന്നത് കണ്ടോ, പൂജ ആ, ഉറക്കത്തിൽ നിന്ന് എണീറ്റ് വന്നതാണോ, മാക്സി ഇട്ട് വന്നതാണോ, ആ രീതിയിലൊക്കെയുള്ള ഒരുപാട് കമന്റ്സ് ഉണ്ട്.
ഉം. <laughs> അതെ അതെ അതെ. ഉം. ഉം. ആ.
അപ്പൊ ആ കമന്റ് കാണുമ്പോ ഇവര് എന്തിനാണ് ഇങ്ങനെ കമന്റ് ചെയ്യുന്നത്, അല്ലെങ്കിൽ എന്ത് അറിഞ്ഞിട്ടാണ് ഇങ്ങനെ കമന്റ് ചെയ്യുന്നതൊക്കെ തോന്നിയിട്ടുണ്ടോ?
ആ, പക്ഷെ എനിക്ക് അത് ആക്ച്വലി എനിക്ക് ആ റീൽ ഭയങ്കര സന്തോഷം ഉണ്ടാക്കി. എന്താന്ന് വെച്ചാല് അതിന് തൊട്ട് മുന്നേ എന്തോ കൈ കൈ കാണിച്ചു, എന്തോ സ്ലീവ്ലെസ് ഇട്ടതിന്റെ ഇതിന് അയ്യേ വൃത്തിയിട്ട് ഇവര് വൃത്തിയായിട്ട് കുപ്പായിട്ട് വന്നേക്കണു എന്നായിരുന്നു.
ഉം. ഉം. ഉം.
അപ്പൊ ഞാൻ വിചാരിച്ചു എല്ലാം ഒന്ന് കവർ ചെയ്തിട്ട് അങ്ങ് പോയി കളയാം, ഏ ഇനി ആർക്കും വിഷമം വേണ്ട.
ഉം.
അപ്പൊ പിന്നെ ഇതിനും പറഞ്ഞു. അപ്പൊ ഞാൻ പറഞ്ഞു, "ഹ, ഇനിയിപ്പോ എനിക്കൊന്നും ശ്രദ്ധിക്കേണ്ട ആവശ്യമില്ല, എന്ത് എന്തായാലും പറയുമല്ലോ.
ഉം. ഉം. ഉം.
അപ്പൊ എനിക്ക് അത് എനിക്ക് തന്നെ സ്വ- സ്വയം റിയലൈസ് ചെയ്തതാണ് ആ മൊമെന്റിൽ, ഇവരെ പ്ലീസ് ചെയ്യാൻ വേണ്ടിയിട്ട് നമ്മളായിട്ടൊന്നും ചെയ്യേണ്ട ആവശ്യമില്ല, because they are not going to be pleased, they will always find something.
ഉം. ഉം. അതെ. ഉം.
അപ്പോൾ നമുക്കിഷ്ടമുള്ള രീതിയിൽ നടക്കുന്നതാണ് അതിൻ്റെ മെയിൻ.
ഉം.
അത് ഞാൻ വീട്ടുകാരെയും കൺവിൻസ് ചെയ്തു. അപ്പോൾ പിന്നെ എല്ലാവരും കൺവിൻസ്ഡ് ആണ്.
ഉം.
എന്ന് വെച്ചാൽ ഇത് പു- എന്തിട്ടാലും ഇതേപോലെ ഞാൻ വേറെ ഏതോ ഒരു പരിപാടിക്ക് പോയിട്ട് രേഖ ചേച്ചിയുടെ കൂടെ ഒരു റീല് ഭയങ്കര ഇട്ട് പോകുന്നുണ്ടായിരുന്നു.
ഉം. ഉം.
അപ്പം രേഖ ചേച്ചീനെ നമ്മൾ ചെറുപ്പം തൊട്ടേ എഫ് ടി ക്യു എന്നൊക്കെ കണ്ട് നമുക്ക് ഭയങ്കര ഇഷ്ടമുള്ള ആളാണല്ലോ.
ഉം. ഉം. ഉം.
നമ്മളെക്കാട്ടി നമുക്കൊക്കെ അവരെ ഭയങ്കരമായിട്ട് ഇൻസ്പയറിങ് ആയിട്ടുള്ളൊരു സ്ത്രീയാണ്.
ഉം.
അപ്പൊ എന്തോ ചെയ്തപ്പോ ഏഹ് ചേച്ചി എന്നോട് പറഞ്ഞു, "പു- മോളെ അത് നീ ചെയ്ത് ഭയങ്കര രസമായിരുന്നു." അപ്പൊ ഞാനിങ്ങനെ എക്സൈറ്റഡ്, ഞാൻ എന്തോ തുള്ളി.
ഉം.
ഇത് മാത്രം എടുത്ത് റീലിട്ട ആൾക്കാരുണ്ട്.
ഉം.
അത് നമ്മുടെ ഒരു എക്സൈറ്റ്മെന്റും നമ്മുടെ അപ്പൊ തുള്ളിക്കളിക്കുന്ന പൂജ മോഹൻരാജിനെ കണ്ടു എന്നൊക്കെ പറഞ്ഞിട്ട്.
ഉം.
അപ്പൊ ഞാൻ വിചാരിക്കും അപ്പൊ അതിൻ ആ- അതല്ല, അതിന്റെ കമന്റ് എന്ന് പറഞ്ഞാല് അത് എനിക്ക് ഫുൾ സ്ലീവ് ഷർട്ടാണ് ഞാൻ ഇട്ടേക്കണത്.
അതെന്താ എനിക്ക് തുള്ളി കളിക്കാൻ പാടില്ലേ? ഉം.
അയ്യേ സുഡിയോ എന്നൊക്കെ ഉള്ള ഷർട്ടാണോ ഇടുന്നതെന്ന് ഞാൻ പറഞ്ഞു. അപ്പൊ അങ്ങനെയാണെങ്കിൽ എല്ലാ എന്ത് പറഞ്ഞാലും ആൾക്കാർ.
ആ.
അപ്പം എനിക്ക് മനസ്സിലായത് നമ്മൾ നമ്മളായിട്ട് തന്നെ ഇരിക്കുക, ബാക്കിയുള്ളവരെ ബോധിപ്പിക്കാൻ വേണ്ടി ഒന്നും ചെയ്യേണ്ട ആവശ്യമില്ല എന്നുള്ളൊരു കൺവിക്ഷൻ വന്നു ആ റീല് കാരണം.
ഉം. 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 പക്ഷെ ഇടയ്ക്ക് എപ്പോഴെങ്കിലും ഇവരെല്ലാരും നമ്മളെ പ്രൈവസിയിൽ ഭയങ്കരമായിട്ട് നുഴഞ്ഞു കയറുന്ന പോലെ, മറ്റേ സൂക്ഷ്മദർശിനി ആവുന്ന പോലെ തോന്നിയിട്ടുണ്ടോ?
അയ്യോ അത്രയ്ക്ക് അങ്ങനെ ഇവര് ഇങ്ങനെ നമ്മൾ പോകുന്ന സ്ഥലത്ത് അങ്ങനെയൊന്നുമില്ല. ഇതിപ്പോ എന്തെങ്കിലും ഒരു ഇവന്റ് ഉണ്ടെങ്കിലാണ് ആഹ് ഇവരൊക്കെ ആഹ് പ്രത്യക്ഷപ്പെടുന്നത്.
ആ. ഉം. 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 ഉം.
പിന്നെ അതിനെ അതിനോട് റെസിസ്റ്റ് ചെയ്യാത്തതാണ് നല്ലതെന്ന് എനിക്ക് തോന്നിയിട്ടുണ്ട്.
ഉം. ഉം.
റെസിസ്റ്റ് ചെയ്യുമ്പം കൂടുതൽ ഇവര് ഓടിപ്പിടിക്കാനൊക്കെ നോക്കും.
ഉം. ഉം.
ഇത് അവരായിട്ട് ചില്ല് ചെയ്ത് ആ ഇതൊരു ഇതിന്റെ ഭാഗമായിട്ടുള്ളൊരു പരിപാടിയായിട്ട് എനിക്കത് കംഫർട്ടബിൾ ആവാൻ സമയം എടുത്തിട്ടുണ്ട്.
ഉം. ഉം. ഉം.
ഇപ്പൊ ഞാൻ കംഫർട്ടബിൾ ആയി.
ഉം.
ഇവരെ എന്താ വെച്ചാൽ ഇവരൊക്കെ സ്ഥിരം കാണുന്നതാണല്ലോ, എല്ലാരും പേരൊന്നും അറിഞ്ഞൂടെങ്കിലും ഇവര് ഈ മീഡിയ, ഇവര് ആ മീഡിയ.
ഉം.
ചിലർക്ക് മുഖം കണ്ടാൽ നിങ്ങൾ വിചാരിക്കില്ലേ ഇവ ഇവർക്ക് ഇങ്ങനത്തെ ഒരു കപ്പാസിറ്റി ഉണ്ട്, ഇങ്ങനത്തെ വീഡിയോസ് എടുത്ത് ഇങ്ങനത്തെ കമന്റ് ഇടാൻ.
ഓ. ആ.
കണ്ട പാവം.
ഉം.
അപ്പൊ നമുക്കവരൊക്കെ കണ്ട എങ്ങനെ മര്യാദക്ക് ചിരിക്കാനേ തോന്നുള്ളൂ അവരോടൊക്കെ.
ഉം. ഉം.
പക്ഷെ ഇടുന്ന കണ്ടന്റ് വരുമ്പോഴാണ് എൻ്റെ മോനെ. അപ്പോ അങ്ങനത്തെ, അപ്പൊ നമ്മൾ കാണുന്ന പോലെയല്ല മനുഷ്യന്മാരെന്നും നമ്മൾ തിരിച്ചറിയുന്നൊരു മൊമെന്റാണ്.
ഉം. ആളുകൾ. ഉം.
പക്ഷെ അതിനെ അങ്ങനെ വിട്ടാ മതി.
ഉം. അങ്ങനെ ജീവിതത്തില് ഏറ്റവും തോന്നിയൊരു തിരിച്ചറിവ് എന്താണ്? ഈ ഒരു സംഭവം അല്ലാതെ.
ഓ അങ്ങനെ കുറെ ഉണ്ട്. ഇപ്പൊ സിനിമ, എനിക്ക് ഈ നേരത്തെ ചോദിച്ചില്ലായിരുന്നു സിനിമ നടിയായി കഴിഞ്ഞിട്ടുള്ള വ്യത്യാസം.
ആ.
ഇപ്പൊ നമ്മളെക്കാട്ടി മുന്നേ സിനിമയിൽ ചെറിയ രീതിയിൽ വന്ന ആൾക്കാരുണ്ട്, സംവിധാനം ചെയ്തിട്ടുണ്ട്, പടം പൊട്ടിപ്പോയ ആൾക്കാരുണ്ട്.
ഉം. ഉം. ഉം.
അതൊക്കെ പാർട്ട് ഓഫ് the game.
ഉം.
അപ്പൊ ഞാനിങ്ങനെ ഒരു സ്കൂൾ കഴിഞ്ഞിട്ട് ഒരു പത്ത് കൊല്ലത്തോളം ഞാൻ കേരളത്തിൽ ഉണ്ടായിട്ടില്ല.
ഉം.
ഞാനിങ്ങനെ വെക്കേഷന് മാത്രമാണ് വന്നിട്ടുള്ളത്. എന്ന് വെച്ചാൽ പഠിച്ചത് മൊത്തം ആദ്യം ഡൽഹിയിലാണ്, പിന്നെ ഡ്രാമ സ്കൂളിൽ പഠിച്ചിരുന്നു.
ഉം. ഉം.
പക്ഷെ ആ സമയത്ത് കൊച്ചിയായിട്ട് അങ്ങനെ ബന്ധമൊന്നുമില്ല.
ഉം.
നനക്കാൻ വരുന്നു, കിടന്നുറങ്ങുന്നു, ഭക്ഷണം കഴിക്കുന്നു, തിരിച്ച് തൃശ്ശൂർ പോണു, പിന്നെ സിംഗപ്പൂരാണ് പഠിച്ചത്.
ഉം.
അപ്പൊ തിരിച്ച് കൊച്ചിയിലോട്ട് വരുമ്പോൾ കൊച്ചിയിൽ അങ്ങനെ അറിയാവുന്ന ആൾക്കാരോ ഒന്നുമില്ല.
ഉം.
അപ്പൊ കുറെ ആൾക്കാര് നമ്മള് നേരത്തെ അറിയുന്ന ആൾക്കാർ തന്നെ അവര് സിനിമക്കാരായിട്ട് ബന്ധങ്ങളുണ്ട്.
ഉം.
അങ്ങനത്തെ ആൾക്കാരൊക്കെ നമ്മളെ നോക്കിയിട്ട് ആ ഒന്നുമില്ല ഉണ്ടെങ്കിൽ പറയാം, അങ്ങനത്തെ ഒരു വല്ലാത്തൊരു നമ്മളിവരോട് ഫ്രണ്ട്സ് കുറെ കാലം കഴിഞ്ഞിട്ട് ഒരു അറിയുന്ന ആൾക്കാർ മീറ്റ് ചെയ്തതിന്റെ സന്തോഷത്തിലും പെരുമാറുമ്പോൾ ഇവരെന്തോ ആ രീതിയിൽ സംസാരിക്കും.
ഉം. ആ.
കുറെ പേർക്ക് നമ്മളോട് ചിരിക്കാൻ മടി, ചിരിക്കണ്ട ഒരു കാണാ, എനിക്കും ഈ ചിരിക്കണ സ്വഭാവമില്ല, അതുകൊണ്ട് ഞാൻ ചിരിക്കണ്ട.
ഉം. ഉം.
പക്ഷെ ഇവര് കാണാത്ത ഭാഗത്തില് എങ്ങനെ ഇവര് കാണാത്ത ഭാഗത്തിൽ എങ്ങനെ പോവാം, അങ്ങനെയൊക്കെയുള്ള ഇത്.
ഉം. ഉം. ഉം.
ഇപ്പൊ കഴിഞ്ഞ ഒരു വർഷമായിട്ട് ഇങ്ങനത്തെ കുറെ പേര്, ഓ നീ സെറ്റായല്ലേ, നീ അടിപൊളി, എന്തെങ്കിലും ഉണ്ടെങ്കിൽ പറയണേ ഇങ്ങോട്ട്.
ഉം. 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 ഉം.
അപ്പൊ ഞാൻ വിചാരിച്ചു ഓ ഇവര് എങ്ങനെ ഫ്ലിപ്പ് ചെയ്യാൻ പറ്റുന്നു. അപ്പൊ അത് എനിക്ക് ഭയങ്കര രസമായിട്ട്, ആ കൊള്ളാട്ടോ, ആ ശരി പറയാട്ടോ.
ഉം.
അല്ല എൻ്റെ സ്വഭാവത്തിനനുസരിച്ച് ഞാൻ പറയും ചെയ്യും വല്ലതും വന്നാ.
ഉം.
പക്ഷെ അതല്ല, ഇത് എനിക്കൊക്കെ അത് എങ്ങനെ ഇങ്ങനെ ഫ്ലിപ്പ് ചെയ്ത് പെരുമാറുന്ന എനിക്ക് മനസ്സിലാവൂല.
അതെ.
അതൊരു ഉളുപ്പൊക്കെ വേണ്ടേ, അതുണ്ടാവില്ല. അതാണ് ഈ സെൽഫ് റെസ്പെക്ട്. അത് പറ്റ അപ്പൊ പെട്ടെന്ന് ഒരാള് ഇച്ചിരി ഒന്ന് ഫേമസ് എന്നുള്ളൊരു ആവുമ്പത്തേക്ക് ഇങ്ങനെ ഇങ്ങനെ സ്വിച്ച് ചെയ്യാന്ന് പറയുന്നത് നമുക്കന്നെ ഈശ്വര ഇനിയിപ്പൊ എനിക്ക് തെറ്റിയതാണോ, ഇത് ഇവരെന്നെ ആയിരുന്നില്ലേ എന്നൊക്കെ തോന്നില്ലേ.
ഉം. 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 ആ.
അങ്ങനെയൊക്കെയുള്ള അനുഭവങ്ങൾ സ്ഥിരമായിട്ട് ഇപ്പം കിട്ടുന്നുണ്ട്.
ആ. ഉം.
സന്തോഷമുണ്ട്.
ഉം.
ഉള്ളിൻ്റെ ഉള്ളിൽ. പക്ഷെ യാ, അതെനിക്ക് തോന്നിയിട്ടുണ്ട്.
ആ. ഈ ഒരു ജാതി ഒരു ജാതകം സിനിമ അഭിനയിച്ചല്ലോ, അതില് കണ്ണൂർ സ്ലാങ്, ആ ഒരു മലബാർ സ്ലാങ് ആണ് പിടിച്ചിട്ടുള്ളത്.
ഉം. ആ ആ
ആ, അത് ഈ സ്ലാങ് പിടിക്കാൻ എന്തെങ്കിലും പ്രിപ്പറേഷൻസ് അങ്ങനെ എന്തെങ്കിലും ഉണ്ടായിട്ടുണ്ടോ?
ഇല്ല, എൻ്റെ ആക്ച്വലി എൻ്റെ നേറ്റീവ് കണ്ണൂരാണ്.
ആണോ? ഞാനും കണ്ണൂരാ.
ആ, കണ്ണൂരാണ് എൻ്റെ തറവാട്, പയ്യന്നൂരാണ്.
ഉം.
പക്ഷേ ഞാൻ കൊച്ചിലെ വളർന്നത് മൊത്തം കൊച്ചിയിലാണ്.
ഉം.
അപ്പൊ എനിക്ക് പേഴ്സണലി ഇങ്ങനെ സംസാരിക്കുമ്പോൾ അത് വരില്ല.
ഉം. ഉം.
എൻ്റെ അമ്മ ഒക്കെ ഇപ്പോഴും ഇരുപത്തഞ്ച് ഇരുപത്തി ആറ് കൊല്ലമായി കൊച്ചിയിൽ, എന്നിട്ടും ഒരു മാറ്റമില്ല ഭാഷയിൽ.
ഉം. ഉം.
അപ്പം എനിക്കത് ആ ഒരു ഏരിയയിൽ പോകുമ്പോൾ എനിക്ക് വ്യത്യാസം മീൻസ് പറയാൻ പറ്റും, ഇരിക്കുമ്പോൾ അത് വരും.
ഉം. നമ്മള് നാട്ടിൽ പോകുമ്പോ വീട്ടില് സംസാരിക്കുമ്പോ നമുക്ക് തനി കണ്ണൂർ സ്ലാങ് വരും.
പക്ഷെ ഇതിൻ്റെ ഒരു ജാതി രാജനിലാണ് ഞാൻ മനസ്സിലാക്കിയത് കണ്ണൂർ തന്നെ കുറേ ഭാഷയുണ്ട്.
ഉം.
ഇപ്പൊ എൻ്റെ വീട്ടിലൊക്കെ പയ്യന്നൂര് ഭാഗത്തെ ഭാഷയാണ്, പയ്യന്നൂര് കണ്ണൂർ.
ഉം. ഉം.
ഇത് കൂടുതൽ തലശ്ശേരി, പാട്യം, തലശ്ശേരി പോലെ പാട്യം ആ ഒരു ലൊക്കാലിലുള്ള.
ആ. ഉം.
അപ്പൊ ചില വാക്കുകൾ ഞാൻ പോലും ഇങ്ങനത്തെ പ്രയോഗം കേട്ടിട്ടില്ല, അങ്ങനത്തെ ഒരു ബുദ്ധിമുട്ടുണ്ടായിരുന്നു.
ഉം. ഉം.
ഈ റൈറ്റർ രാകേഷ് ഏട്ടനാണെങ്കിലും ഇപ്പം മാമൻ മോഹൻ മോഹനേട്ടനാണെങ്കിലും ഒക്കെ ഇവരൊക്കെ അവിടെ തന്നെ ആൾക്കാരാണല്ലോ.
ഉം. ആ.
അപ്പൊ അവരിത് കൃത്യമായിട്ട് പറഞ്ഞു തരുമായിരുന്നു, അതുകൊണ്ട് ഹെൽപ്ഫുൾ ആയിരുന്നു.
ഉം.
ഇതിപ്പോ എനിക്ക് മാത്രമല്ല, ഇപ്പൊ ഞാൻ പറഞ്ഞു കുഞ്ഞികൃഷ്ണൻ മാഷ് ഇവരും ഒക്കെ തലശ്ശേരി ഭാഗത്തുള്ളതാണ്.
ഉം. ഉം.
പിന്നെ അതില് രജിതേച്ചി ടി ഡി ടിയിലെ മുൻസിന്റെ അമ്മയാണ്.
ഉം. ഉം.
അപ്പൊ ഇവര് കാഞ്ഞങ്ങാട് ആ ഭാഗത്ത്, ആ ഭാഗത്തൊന്നും ഇല്ലാത്ത ഭാഷയാണ് ഈ ഭാഗത്തുള്ള ഭാഷ.
ഉം.
അങ്ങനെ ഒരു വ്യത്യാസമുണ്ട്.
ഉം. ഉം.
കണ്ണൂര് എല്ലാം കൂടെ ഒറ്റ ഭാഷയില്ലാന്ന് ഞാനൊന്ന് മനസ്സിലാക്കി.
നമ്മള് ഫ്രണ്ട്സ് എല്ലാരും കൂടിയിട്ടാണ് ഒരു ജാതി ജാതകം നമ്മൾ ലാപ്പിൽ ഇരുന്നിട്ട് കാണുന്നത്.
ഉം ഉം
അപ്പൊ ഇതിൽ ഓരോ വേർഡ്സ് വരുമ്പോ എന്റെ അടുത്ത് നീ കണ്ണൂരല്ലേ, ഇതിന്റെ അർത്ഥം എന്താ? ഞാൻ പറയും എനിക്കറിയാൻ പാടില്ല.
ആ അതാണ്, അത് അങ്ങനത്തെ ഒരു കുഴപ്പമുണ്ട്. ഇതേപോലെ തന്നെ എനിക്ക് ഞാൻ ചെയ്തതിൽ വെച്ച് ഏറ്റവും ഇഷ്ടമുള്ള പടം ഒരു ആന്തോളജി ഉണ്ട്, ഫ്രീഡം ഫൈറ്റ് എന്ന് പറഞ്ഞിട്ട്.
ഉം. ഉം.
അതിൽ കുഞ്ഞില കുഞ്ഞിലയുടെ പടം അസംഘടിതർ എന്ന് പറഞ്ഞ പടം.
ഉം. കുഞ്ഞില്. ഉം.
അപ്പൊ അവിടെ കോഴിക്കോടാണ്.
ഉം.
അപ്പോ കുഞ്ഞില പറഞ്ഞ ഏ ഇതല്ല ഇതല്ല കണ്ണൂരല്ല വേണ്ട, കോഴിക്കോട് വേണ്ട.
ഉം.
ഞാൻ പറഞ്ഞു ഇതിന് വ്യത്യാസം ഉണ്ടോ എന്ന് തോന്നൂലേ.
ഉം.
അപ്പം കുഞ്ഞില ആ അപ്പൊ കുഞ്ഞിലയാണ് എനിക്കത് കൃത്യമാക്കി തന്നത്.
നമ്മൾ മൂത്രപ്പുര വേണമെന്നൊക്കെ പറയുന്ന സീൻ. ഉം.
നമ്മ കണ്ണൂരല്ല കോഴിക്കോട്, അവിടെയും വ്യത്യാസം ഉണ്ട്.
ഉം.
ഇപ്പൊ ഇപ്പൊ പോകുമ്പോ കേൾക്കുമ്പോ എനിക്ക് വ്യത്യാസം മനസ്സിലാവുന്നെങ്കിലും ഉണ്ട്.
ഉം.
പണ്ട് കേട്ടാലും എല്ലാം ഒരേപോലെയായിരുന്നു. ഇപ്പൊ എനിക്ക് അപ്പൊ ആ ഒരു പടത്തിലാണ് ഈ കോഴിക്കോട് കോഴിക്കോട് തന്നെ രണ്ടു മൂന്നെണ്ണം ഉണ്ട് ഓരോ ഏരിയയിലുള്ള പ്രിഡോമിനന്റ് ആയിട്ട്.
ഉം. ഉം.
അത്രയും കോംപ്ലക്സ് ആണ് ഈ ഭാഷയുടെ കാര്യം. പക്ഷെ
ആളുകൾ വിചാരിക്കും മലബാർ എല്ലാം ഒരു ഭാഷയാണ്.
ഒരു ഒരു ഭാഷയാണ് അല്ല. അതേപോലെ തന്നെ തിരുവനന്തപുരത്ത് ഭാഗത്ത് പോയാലേ തിരുവനന്തപുരത്ത് തന്നെ പല ഭാഷയുണ്ട്.
ഉം. ഉം.
പക്ഷെ അങ്ങ് തെക്കോട്ടെത്തുമ്പോൾ ഒരു വേറെ ഭാഷയും ഈ കൊല്ലത്തോട്ട് ഭാഗത്ത് വേറെ ഭാഷയാണ്.
ഉം.
അപ്പൊ അതില് തന്നെ തിരുവനന്തപുരത്തും ഇതേ പ്രശ്നമുണ്ട്.
ഉം.
കാസർഗോഡ് ഭാഷ നമുക്ക് കേട്ടാലും മനസ്സിലാവില്ലല്ലോ, കണ്ണൂരാന്ന് പറഞ്ഞിട്ടൊരു കാര്യമില്ലല്ലോ.
അതെ. ഇല്ല ഇല്ല ഇല്ല. അവര് കുറച്ചുകൂടി ഭയങ്കര സ്പീഡായിട്ടാണ് സംസാരിക്കുക.
ആ അപ്പൊ അത് ആ വ്യത്യാസമുണ്ട്. അത് പിന്നെ കറക്റ്റായിട്ട് ഇതിന്റെ ആൾക്കാർ നമുക്ക് അതിനുള്ള സപ്പോർട്ട് തരുന്നോണ്ട് നമുക്കത് ചെയ്ത്, പക്ഷെ നമ്മളിങ്ങനെ പിക്കപ്പ് ചെയ്യാൻ റെഡി ആയിട്ടിരിക്കണം എന്നുള്ള ഒരു സാധനം മാത്രമേ ഉള്ളൂ.
ഉം. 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 ഉം.